നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ മാങ്ങാട്ടിടം മണ്ഡലം സമ്മേളനം സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് ഇന്ദിരാഭവനിൽ K P C C member Rajeevan Elayavoor ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ മാങ്ങാട്ടിടം മണ്ഡലം സമ്മേളനം കൂത്തുപറമ്പ് ഇന്ദിരാഭവനിൽ സംഘടിപ്പിച്ചു. K P C C member Rajeevan Elayavoor ഉദ്ഘാടനം ചെയ്തു.
ക്കേണ്ടത് ഒരു സർക്കാരിനെതിരെ കോടതി പുറപ്പെടുവിച്ച ഒരു തീരുമാനമല്ല. ഈ അന്വേഷണ റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പ് കാണാൻ പാടില്ല, മുഖ്യമന്ത്രി പോലീസ് കാണാൻ പാടില്ല, ആഭ്യന്തരത്തിന് നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി ഫയൽ കാണാൻ പാടില്ല. നേരിട്ട് കോൺഫിഡന്റായി കോടതിക്ക് വരണം അന്വേഷണ റിപ്പോർട്ട് എന്ന് പറയുമ്പോ കോടതിക്ക് പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രിയോ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിനെയോ വിശ്വാസമില്ലാത്ത സാഹചര്യത്തിലേക്ക് ഈ നാട് എത്തപ്പെട്ടതിന് തെളിവല്ലേ? ധാർമ്മികമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി കണ്ടാതിരിക്കാൻ അവകാശമുണ്ടോ? കോടതി പറയുന്നു, നേരിട്ട് വരണം എനിക്ക് റിപ്പോർട്ട്. ആർക്ക് കൊടുക്കരുത്? ആഭ്യന്തര വകുപ്പിന് കൊടുക്കരുത്. ആരാ ആഭ്യന്തര വകുപ്പ് കൊടുക്കരുത്? കേരളത്തിലെ മുഖ്യമന്ത്രിയാ എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ പോലും വിശ്വാസമില്ലാത്ത രൂപത്തിൽ കേരളത്തിലെ ജുഡീഷ്യറി സംവിധാനം മാറി എന്ന് പറയുന്നത് ഇതിലപ്പുറം തെളിവ് വേണോ? ഒന്നായം പറഞ്ഞാൽ അറുപത്തിനാല് മണിയും.
K S S P A മണ്ഡലം പ്രസിഡന്റ് എം മോഹനൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക റിപ്പോർട്ട് അവതരണവും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ കെ സുധാകരൻ മുഖ്യ പ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം വിജയൻ ഉച്ചുമ്മൽ നവാഗതരെ സ്വീകരിച്ചു. P V Rameshan, Vinodan Velluvakkandi, M Raveendran, P Rajan, U N Sathyan master, K Sarala teacher, P Ramani teacher, K Suma teacher, P V Pushpahasan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് എ രഘുനാഥൻ സ്വാഗതവും പി സനിൽകുമാർ നന്ദിയും പറഞ്ഞു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാരവാഹി തെരഞ്ഞെടുപ്പ് നടന്നു. കെ പി ശ്രീവത്സൻ മാസ്റ്റർ റിട്ടേണിംഗ് ഓഫീസറായിരുന്നു. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.